യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആലപ്പുഴ ജില്ലാ പി എസ് സി ഓഫീസ് ആക്രമിച്ചതിനെതിരെ പി എസ് സി എംപ്ലോയീസ് യൂണിയൻ idukki ജില്ലാ കമ്മിറ്റി പ്രതിഷേധം സംഘടിപ്പിച്ചു. യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം സി ജെ ജോൺസൺ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്ത് ഏറ്റവും കൂടുതൽ നിയമനം നടത്തുന്ന കേരള പി എസ് സിയാണ്. രാജ്യത്ത് നടക്കുന്ന മൊത്തം പി എസ് സി നിയമനങ്ങളിൽ 60 ശതമാനവും കേരളത്തിലാണ് നടക്കുന്നത്. രാജ്യത്തിന് തന്നെ മാതൃകയായ കേരള പബ്ലിക് സർവീസ് കമ്മീഷനെതിരായി വ്യാജപ്രചരണം നടത്തുകയാണ് യൂത്ത് കോൺഗ്രസ്. കഴിഞ്ഞ വർഷം മാത്രം 37,425 നിയമന ശുപാർശകൾ നൽകി. 10 വർഷക്കാലം കൊണ്ട് 3 ലക്ഷം പേരെ എൽഡിഎഫ് ഗവൺമെന്റ് പി എസ് സി മുഖേന നിയമിച്ചു. യുജിസി നിയന്ത്രണം കൊണ്ട് തസ്തിക ഇല്ലാതാവുന്ന അവസ്ഥയിലും സൂപ്പർ ന്യൂമറിയായി തസ്തിക സൃഷ്ടിച്ചും ഭിന്നശേഷിക്കാരായ ഉദ്യോഗാർത്ഥികളെ കൂടെ നിർത്തുന്ന എൽഡിഎഫ് സർക്കാരിനെതിരെയും പി എസ് സിക്കെതിരെയും തെറ്റായ പ്രചരണം നടത്തുന്നവർ അക്രമ പ്രവർത്തനങ്ങളും അവാദ പ്രചരണവും അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് സംഘടിപ്പിച്ച പ്രതിഷേധ യോഗത്തിൽ യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം സി ജെ ജോൺസൺ ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസ്സുകാർ ഏത് ലോകത്താണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ കേരളത്തിലെ മാതൃകാപരമായിട്ട്, നമ്മുടെ ലോകത്തിന് തന്നെ മാതൃകയായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, അഴിമതിരഹിതമായി, സുതാര്യമായി, നിഷ്പക്ഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കേരള പി എസ് സിയെ തകർക്കാൻ വേണ്ടി, K S C Kerala P S സിയുടെ പേരിൽ ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട്, ഈ ഇലക്ഷൻ കാലഘട്ടത്തിൽ പി എസ് സി മോശമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നമ്മുടെ ഓഫീസുകളിൽ കയറുന്ന ഈ പ്രവണത നമുക്കൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കില്ല.
ജില്ലാ സെക്രട്ടറി സുജിത കൃഷ്ണൻ അധ്യക്ഷയായിരുന്നു. ലതാ ഗോപാൽ, ഗീതുമോൾ സുധാകരൻ എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.